സങ്കീർത്തനങ്ങൾ അദ്ധ്യായം പതിമൂന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, നീ എത്രത്തോളം എന്നെ മറക്കും? എന്നേക്കുമോ? നീ എത്രത്തോളം എന്നിൽ നിന്ന് തിരുമുഖം തിരിക്കും? എന്റെ ആത്മാവിൽ ഖേദവും എന്റെ ഹൃദയത്തിൽ ദിനംതോറും ദുഃഖവും എത്രത്തോളം നീ വയ്ക്കും? എത്രത്തോളം എന്റെ ശത്രു എന്റെ മേൽ ഉയർന്നിരിക്കും? എന്റെ ദൈവമായ കർത്താവേ, തൃക്കൺ പാർത്ത് എന്നോട് ഉത്തരമരുളി ചെയ്യണമേ. ഞാൻ മരണനിദ്രയെ പ്രാപിക്കാതിരിപ്പാൻ എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ ജയിച്ചു എന്ന് എന്റെ വൈരി പറയരുത്. ഞാൻ ചഞ്ചലപ്പെടുമ്പോൾ എന്റെ പീഡകൾ എന്നെക്കുറിച്ച് സന്തോഷിക്കുകയും അരുത്. എന്നാൽ ഞാൻ നിന്റെ കൃപയിൽ പ്രത്യാശിച്ച് എന്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. എന്നെ രക്ഷിച്ച കർത്താവിനെ ഞാൻ സ്തുതിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.